അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച 5 വയസ്സുകാരിയുടെ മൃതദേഹം സംസ്കരിക്കുകയാണ്. munniyoor സ്വദേശി ഹസൻ കോയയുടെയും ഫസ്നയുടെയും മകൾ fadva ഇന്നലെ രാത്രിയാണ് മരിച്ചത്. ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു fadva.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. നമ്മുടെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനാണ്. അവർക്ക് എന്തെങ്കിലും ചെറിയൊരു അസുഖം വന്നാൽ പോലും വാപ്പാക്കും ഉമ്മാക്കും അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി മൂന്നിയൂരിൽ നിന്ന് fadva എന്നു പേരുള്ള 5 വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു എന്നൊരു വാർത്ത മാധ്യമങ്ങളിൽ കണ്ടു. വളരെ നമ്മൾ ഒരിക്കൽ പോലും നമ്മുടെ ശ്രദ്ധയിൽ വരാത്ത ഈ പുഴകളിലും കടവുകളിലൊക്കെ കുളിച്ചാലുണ്ടാകുന്ന വളരെ അപൂർവമായൊരു രോഗമാണത്ര ഈ അമീബിക് ജ്വരം. ആ അമീബിക് ജ്വരം ബാധിച്ചിട്ടാണ് ഈ fadva എന്ന 5 വയസ്സുകാരിത ഇത്തവണ ഒന്നാം ക്ലാസ്സിലേക്ക് പോകേണ്ട ഒരു കുട്ടിയാണ്. ഇന്നലെയാണ് ആ പൊന്നുമോളെ കബറടക്കിയത്. ഒരുപാട് പേര് അവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പടച്ചറബ അവിടെ നൂറുകണക്കിന് ആളുകളാണ് ആ പൊന്നുമോൾക്ക് അവസാനമായുള്ള യാത്രയപ്പിന് വേണ്ടി എത്തിയത്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ ഇതുപോലെയുള്ള മരണങ്ങളിൽ നിന്ന്, അസുഖങ്ങളിൽ നിന്ന് നമ്മുടെ മക്കൾ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഈ കുട്ടിയൊക്കെ ഒരു കഴിഞ്ഞ ഈ ഒരു മാസം 5-ാം തീയതി എങ്ങാനാണ് തോന്നുന്നത് ഈ കുട്ടിക്ക് ഈ അസുഖങ്ങളുടെ ഒരു ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇവര് കടലുണ്ടിപ്പുഴയുടെ ഒരു ഭാഗത്ത് ഒരു പുഴയിലൊന്ന് കുളിച്ചു, ഇവരും ഇവരുടെ ബന്ധുക്കളൊക്കെ കുളിച്ചിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ലക്ഷണങ്ങൾ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെയാണ് തിങ്കളാഴ്ച ഈ കുട്ടി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇതിലാരൊക്കെ ആ മരിച്ച വീട്ടിൽ പോയ ആളുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം അറിയിക്കുക. അള്ളാഹു ആ കുടുംബത്തിന് അത് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. വിസാൽ മീഡിയയുടെ കുടുംബം പ്രാർത്ഥനയുടെ കുടുംബമാണ്. അള്ളാഹു ആരുടെയെങ്കിലും ഒരാൾ ആമീൻ ആ കുടുംബത്തിന് ആശ്വാസമാകുന്നുണ്ടെങ്കിൽ അതിനോളം വളരെ വലിയൊരു നന്മ വേറൊന്നുമില്ല. ഇന്നലെ ഒരുപാട് പേര് കുട്ടിയെ പൊതുദർശനത്തിന് വെച്ചിരുന്നു, കാണാനും പ്രാർത്ഥിക്കാനുമായിട്ട് എത്തിയത് ഇന്നലെയാണ്. തിങ്കളാഴ്ച ഇന്നലെ ചൊവ്വാഴ്ചയാണ് ആ കുട്ടിയെ ഖബറടക്കിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഈ അമീബിക് ജ്വരം എന്ന് പറയുന്നത് ഈ വെള്ളത്തിലിങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കണ വെള്ളത്തിലുണ്ടാകുന്ന ഒരു അമീബയാണ് ഈ ഒരു അസുഖം ഉണ്ടാക്കുന്നത്. ഇത് തലച്ചോറിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് വെള്ളം കുടിച്ചാൽ പ്രശ്നമില്ല, ഇത് മൂക്കിൽ കൂടെ ആണിത് കയറത്രേ. ഇത് കയറിക്കഴിഞ്ഞാൽ പിന്നെ തലയിൽ നീർക്കെട്ടുകളും തലച്ചോറിൽ നീർക്കെട്ടുകളും വിട്ടുമാറാത്ത അപസ്മാരങ്ങൾ, പനി, തലവേദന, ഇങ്ങനെ ഒരു അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷെ ഇതൊക്കെ ഏറെ കഴിഞ്ഞാണ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. ഈ ഒരു കുട്ടിയുടെ കൂടെ ചികിത്സയിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ ശിഫ നൽകട്ടെ. ഒന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്ന്, തൽക്കാലം നമ്മൾ പുഴയിൽ ഇറങ്ങാതിരിക്കാനുള്ള, കെട്ടിക്കിടക്കണ വെള്ളത്തിലാണെങ്കിൽ തീരെ ഇറങ്ങരുത്. പലപ്പോഴും ഈ ഒരു വേനലിൽ ഇപ്പൊ മഴ വന്ന അൽഹംദുലില്ലാ നമ്മൾ വളരെ വലിയ ആശ്വാസത്തിലാണ്.
കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും ചെറിയ കടവുകളിലൊക്കെ നമ്മൾ കുളിച്ചിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് ഒരുപാട് പേർക്ക് ഈ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2019-ലെങ്ങാനും മലപ്പുറം ജില്ലയിൽ 3 പേർക്കെങ്ങാനും ഇത്തരത്തിൽ മരണം സംഭവിച്ചിട്ടുണ്ട്. ഇതിന് മുൻപത്തെ വർഷങ്ങളിലും ഈ അമീബിക് ജ്വരം ബാധിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ആ പൊന്നു മോള് ഇതാ ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകണം, നമ്മൾ തിരക്കാണ്, ബാഗ് വാങ്ങണം. അതേപോലെ ഇപ്പൊ ഇന്ന് ഈ ഒരു ദിവസം വൈഫ് ഇവരൊക്കെ യൂണിഫോം വാങ്ങാൻ പോയിക്കാണ്. അങ്ങനെ മക്കളെ സ്കൂളിലേക്ക് വിടുന്ന തിരക്കിലാണ് ആ ഒരു കുഞ്ഞിന്റെ മരണം എന്നുള്ളത് വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ മക്കളെ പോലെ കരുതിയിട്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യുക. കൂട്ടത്തിൽ ഈ ഒരു മഴക്കാലാണ് വരാൻ പോകുന്നത്. മഴക്കാല രോഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കണം. അതോടൊപ്പം വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു മാസത്തിലേറെയായി വിസാൽ മീഡിയയിൽ വീഡിയോ ഒന്നും വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ വീഡിയോക്ക് പലരും ചോദിച്ചിരുന്നു എവിടെയാണ്. കുറച്ച് പ്രയാസങ്ങളിലൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഒരുപാട് പേര് വിളിച്ചന്വേഷിച്ചിരുന്നു. പല ഉമ്മമാരും വിളിച്ചിട്ട് നീ ഞാനെങ്ങാനും മരിച്ചുപോയോ എന്നറിയാം. കാരണം അങ്ങനെ വീഡിയോ നമ്മൾ മുടങ്ങലില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മരിച്ചു പോയോ എന്നറിയാൻ വേണ്ടി മാഷേ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടായിരുന്നു, ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ പല പ്രയാസങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെ ഒക്കെ കടന്നു പോകും. ആ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോൾ പടച്ച റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടാവും. അത് എത്ര വലിയ രീതിയിലാണെങ്കിലും ജീവിതമാകുമ്പോൾ ഒരു കയറ്റം ഒരു ഇറക്കം ഇങ്ങനെയൊക്കെയാണല്ലോ. ഇന്നമഅൽ ഉസ്രി യുസ്റ, ഇതാണല്ലോ നമുക്ക് പഠിപ്പിച്ചെന്ന അള്ളാഹു നമ്മളെ ഉണർത്തിയൊരു ഭാഗം. അപ്പൊ ലൈഫിൽ വളരെ വലിയ ചില പ്രയാസങ്ങളിലൂടെ കടന്നുപോയി, ക്ഷമയോടുകൂടി കാത്തുനിന്നു. അൽഹംദുലില്ലാ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരാൻ കഴിഞ്ഞു. എനിക്കറിയാത്ത, ഞാൻ കാണാത്ത ഒരുപാട് ഉമ്മമാരുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയാണ് ഇതുവരെ ഞാൻ സമ്പാദിച്ചതിലെ ഏറ്റവും വലിയ സമ്പാദ്യം. അതോടൊപ്പം തന്നെ വിഷമഘട്ടങ്ങളിൽ കൂടെ നിന്ന ആളുകളുണ്ട്. എന്തായാലും നമ്മൾ അൽഹംദുലില്ലാ റാഹത്തിലാണ്. ഏതായാലും visal media ഒരാൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ, ഇപ്പൊ നമ്മൾ നേരത്തെ എഡ്യൂക്കേഷൻ്റെ ഒരു വീഡിയോ ഇട്ടു. ഇൻഷാ അല്ലാ അത്തരത്തിലുള്ളൊരു ഒരു ഒരു രീതി, കുറെ ഇസ്ലാമിക് സ്റ്റോറികൾ, ചരിത്രങ്ങൾ, ഇതൊക്കെയാണ് ഈ ചാനലിലൂടെ ഉള്ളത്. അത് നമുക്കൊരു ആർജവുണ്ടാക്കാനും ചരിത്രങ്ങൾ പഠിക്കാനും പിന്നെ നമ്മുടെ നാട്ടിലുള്ള സംഭവ വികാസങ്ങൾ അറിയാനൊക്കെയാണ്. ഏതായാലും പ്രയാസങ്ങൾ നേരിട്ടത് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. ഏതായാലും വിഷമങ്ങളൊക്കെ താൽക്കാലികമായിട്ട് പരിഹരിക്കപ്പെട്ടു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിഞ്ഞു. നിങ്ങളുടെ പ്രാർത്ഥന, ഒരുപാട് ഉമ്മമാരെനിക്ക് വിളിച്ചു, ഉപ്പമാരെനിക്ക് വിളിച്ചു, ആളുകൾ വിളിച്ച് അന്വേഷിച്ചു. ഇനി ഇതൊന്നും അറിയാതെ തന്നെ ഞാനപ്പോൾ എൻ്റെ ഒരു പഴയ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു. പലരും കരുതി visal media പേര് മാറ്റിപ്പോയതാണ്. പേര് മാറ്റിയതൊന്നുമല്ല, സിൻസ് ഓഫ് മീഡിയ എന്ന് പറയുന്ന ഒരു വീഡിയോ, ഒരു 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 ചാനൽ ഈ വിസാൽ മീഡിയക്ക് മുമ്പുണ്ടായിരുന്ന എൻ്റെ ഒരു ചാനലാണ്. അപ്പോൾ അതിൽ visal media വളരെ നന്നായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഞാൻ അതിലങ്ങനെ കൃത്യമായിട്ട് ഒരു ഇടാറില്ല. അപ്പോൾ അതാണ് നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ കണ്ടത് സിൻസ് ഓഫ് മീഡിയയിൽ. അപ്പോൾ അതും ഞങ്ങളുടെ ചാനലിന് ഒരിക്കൽ പോലും ഞാൻ ഈ ചാനലിൽ visal media വന്നിട്ട് സിൻസ് ഓഫ് മീഡിയ ഉണ്ട്, എനിക്കൊരു ചാനലുണ്ട്, നിങ്ങളത് ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾ കുറേ പൊതുവേ ഞാൻ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ പറയാറില്ല. visal media ആണെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയില്ല. നല്ലതാണെങ്കിൽ കാണാം, ഉപകാരമുള്ളതാണെങ്കിലും ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, നിങ്ങൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, നിങ്ങളുടെ ആദർശത്തിന് വിരുദ്ധമാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടുക. അതിലപ്പുറം നമുക്ക് എല്ലാവരെയും സംതൃപ്തിപ്പെടുത്താനും ഇഷ്ടപ്പെടുത്താനും കഴിയില്ലല്ലോ. അപ്പോൾ ഏതായാലും അന്വേഷിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാളെ ഞാനങ്ങോട്ട് മരിച്ചു പോയാൽ അറിയൂലല്ലോ. ഇതൊക്കെയല്ലേ നമ്മളൊരു പ്രാർത്ഥനയുടെ കുടുംബം. അപ്പോൾ പ്രാർത്ഥിച്ച, കൂടെ നിന്ന, സപ്പോർട്ട് ചെയ്ത, അന്വേഷിച്ച, സ്നേഹബന്ധങ്ങൾ വീണ്ടും ചേർത്ത് പിടിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരുപാട് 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 നന്ദിയുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ കൂടെയുണ്ട് ഇൻഷാ അള്ളാ. ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ഒരു ഹജ്ജിൻ്റെ മാസമാണ്, ഹജ്ജിനെക്കുറിച്ച് അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഈ ഒരു മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലുള്ള മൂന്നിയൂരിലുള്ള ഈ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ നമ്മൾ പരസ്പരം ദുആ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ. അപ്പം നമ്മൾ സാധാരണ ഒരു ചോദ്യം ചോദിക്കലുണ്ട്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഈ നമ്മുടെ റിസൾട്ട് വരിക ജൂൺ 4-നാണ്. ജൂൺ 4-നാണ് നമ്മുടെ റിസൾട്ട് വരിക. നിങ്ങളുടെ പ്രതീക്ഷയിൽ വീണ്ടും മോഡിയുടെ ഭരണമാണോ വരിക, അതോ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണെന്നുള്ളതല്ല, നിങ്ങളുടെ വിശകലനം എന്താണെങ്കിൽ മോഡി വീണ്ടും അധികാരത്തിൽ വരുമെങ്കിൽ അത് എഴുതാം, അതല്ല ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുമെങ്കിൽ അത് എഴുതാം. ഏതായാലും നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.